മൂന്നിലൊന്ന് വിറക് മതി റോക്കറ്റ് സ്റ്റവിന്. സാധാരണ ഡ്രയറുകളിൽ ഉപയോഗിക്കുന്നതിനേക്കാൾ മൂന്നിലൊന്ന് വിറക് മതി റോക്കറ്റ് സ്റ്റവിന്. അതാണ് റോക്കറ്റ് സ്റ്റവിൻ്റെ പ്രത്യേകത. പുക വളരെ കുറവായിരിക്കും, ചൂട് വളരെ കൂടുതലായിരിക്കും, ചാരം വളരെ കുറവായിരിക്കും. ഇതിൻ്റെ ഒരു വീഡിയോ സ്പെസിഫിക്കേഷൻ ഉള്ളത് ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ട്. അത് യൂട്യൂബിൽ കിടപ്പുണ്ട്, കാണാത്തവർ കാണുക. അതിൻ്റെ ലിങ്ക് ഞാൻ താഴ്ത്ത് കൊടുത്തേക്കാം. ഈ ഡ്രയറിൻ്റെ ഈ കുഴലിന് മൂന്നര മീറ്ററാണ് ഹൈറ്റ്. നമ്മളിത് ഒന്നിച്ച് ഒരുമിച്ച് കൂട്ടിയിട്ട് ഉണക്കാവുന്ന രീതിയിലാണ് ഇത് ചെയ്തിരിക്കുന്നത്. ഇത് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ട്രേ ഡ്രയറായിട്ടുള്ള രീതിയിൽ വേണമെങ്കിൽ അങ്ങനെ ചെയ്ത് കിട്ടും. പിന്നെ വലിപ്പം കൂടുതൽ കൂടുതൽ തേങ്ങ ഉണക്കാനുള്ള ആൾക്കാർക്ക് ഈ സ്റ്റൗവിൻ്റെ വലിപ്പം കൂട്ടി ബ്ലോവറിൻ്റെ വലിപ്പം കൂട്ടിയിട്ട് നമുക്ക് വലിയ രീതിയിലുള്ള ഡ്രയറുകളും സെറ്റ് ചെയ്യാൻ സാധിക്കും. ഇതിലാണ് നമ്മൾ വിറകിട്ട് കൊടുക്കുന്നത്. പുക വളരെ കുറവായിരിക്കും, ചൂട് കൂടുതലായിരിക്കും. അത് മീറ്റർ ശ്രദ്ധിക്കണം. തുടക്കക്കാർക്ക് അത് ഒന്ന് ശ്രദ്ധിക്കുന്നതായിരിക്കും നല്ലത്. ഇത് ബ്ലോവറാണ്. ഇനി ചൂട് കൂടിപ്പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ വാൽവ് ഒന്ന് തുറന്നു കഴിഞ്ഞാൽ പുറത്തുനിന്നുള്ള തണുത്ത കാറ്റ് അകത്തോട്ട് വലിച്ച് ചൂട് കുറയ്ക്കാൻ സാധിക്കും നമുക്ക്. അപ്പോൾ റോക്കറ്റ് സ്റ്റവിൻ്റെ പ്രത്യേകത മനസ്സിലായില്ലേ? കുറഞ്ഞ കുറവ് വിറക്, കൂടുതൽ ചൂട്, കുറഞ്ഞ പുക, കുറഞ്ഞ ചാരം. അപ്പോൾ നിങ്ങൾക്ക് എന്താവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ബിജുചേട്ടനെ വിളിക്കാം. ബിജുചേട്ടൻ്റെ നമ്പർ ഇത് ഇതാണ്. ഇത് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും നമ്പർ കൊടുത്തേക്കാം. എല്ലാവരും വിളിക്കുക. ആവശ്യമുള്ളവർ അവരവരുടെ രീതിക്ക് ഡ്രയർ സെറ്റ് ചെയ്യുക. ഇതിന് വീല് കൊടുത്തിട്ടുണ്ട്. ആവശ്യം ഇല്ലാന്നുണ്ടെങ്കിൽ നമുക്കതിൻ്റെ വീല് ഊരി, ചക്രം ഊരി കളയാവുന്നതാണ്. ഇതാണ് പുള്ളിക്കാരൻ്റെ നമ്പർ. ഇതെല്ലാവരും വിളിക്കുക.